ഏവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്നത്തെ വിഷയം ഈയുള്ളവൻ അഴിമതി കേസിൽ പെട്ടപ്പോൾ സംഭവിച്ചത് എന്താണ്? ആരും ഞെട്ടിപ്പോകരുത്, ബോധം കെട്ട് വീഴരുത്, അല്ലെങ്കിൽ സന്തോഷിച്ച് പെട്ടെന്ന് നൃത്തം ചെയ്യാനായി എടുത്ത് ചാടി മൂക്കുകുത്തി വീഴരുത്. ഈയുള്ളവൻ അഴിമതി കേസിൽ പെട്ടപ്പോൾ, അല്ലെങ്കിൽ ഈ ഏഴയായ മനുഷ്യനെ അഴിമതി കേസിൽ കുടുക്കിയപ്പോൾ സംഭവിച്ചത് എന്താണ്? നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുണ്ടാകും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലാകുന്നത്, ആക്ടിംഗ് പ്രിൻസിപ്പലാകുന്നത് 2007-ലും പ്രിൻസിപ്പലായി അപ്പോയിൻറ്റ് ചെയ്യപ്പെടുന്നത് 2008-ലുമാണ്. ഈ സമയത്ത്, അതായത് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ പ്രാരംഭകാലത്ത് തന്നെ ഞാൻ അവലംബിച്ച സാമൂഹ്യ നീതി ഉന്നത വിദ്യാഭ്യാസത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്ന ലക്ഷ്യത്തിൽ നടത്തിയ ചില പരിഷ്കാരങ്ങൾ ഭാരതത്തിൽ വളരെ കയ്യൂക്കുള്ള വരേണ്യവർഗത്തിൻ്റെ അംഗങ്ങൾ അതുമൂലം വളരെ പ്രകോപിതരായി 3 ദിവസത്തിനുള്ളിൽ എന്നെ കസേരയിൽ നിന്ന് കാലെ പിടിച്ച് വലിച്ച് താഴെയിടും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് എനിക്കെതിരെ യുദ്ധം ആരംഭിച്ച ഒരു ചരിത്രമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഓൺ എ സ്റ്റോമി കോഴ്സ് അല്ലെങ്കിൽ കൊടുങ്കാറ്റിൻ്റെ വഴിയെ എന്ന എൻ്റെ ഓർമ്മക്കുറിപ്പ് പുസ്തകം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് Amazon.in അവിടെ പോയി ആ പുസ്തകം വാങ്ങിച്ച് വായിക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ 2-3 കോപ്പിയുണ്ട്. തിരുവനന്തപുരത്ത് ആർക്കെങ്കിലും വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ വീട്ടിൽ വന്ന് അത് കടം വാങ്ങിച്ചുകൊണ്ട് വായിച്ച് തിരിച്ചേൽപ്പിക്കാവുന്നതാണ്. സാധാരണ കടം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പുസ്തകങ്ങൾ മടങ്ങി വരാറില്ല. എങ്കിലും ആർക്കെങ്കിലും വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ പുസ്തകം വായ്പയായി നൽകുവാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അങ്ങനെ എനിക്കെതിരെ വൻകിട ശക്തികൾ ഏകോപിച്ച് യുദ്ധമഴിച്ചു വിട്ടപ്പോൾ പ്രയോഗിക്കപ്പെട്ട തന്ത്രങ്ങളിൽ ഒന്നാണ് കോടതിയെ എനിക്കെതിരെ കോടാലിയായി പ്രയോഗിക്കുക എന്നുള്ളത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, നിയമം എന്ന് പറയുമ്പോൾ നാം സാധാരണ അതിനെപ്പറ്റി വിചാരിക്കുന്നത് അത് നീതി ലഭിക്കാനുള്ള ഉപാധിയാണ്. ആർക്കെങ്കിലും പരാതിയുണ്ട്, ആരുടെങ്കിലും ആക്രമത്തിന് ഇരയായി, ആർക്കെങ്കിലും അനീതി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് നീതി ലഭിക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണിത് എന്നാണ് നാം ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു സമൂഹത്തിൽ പണത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ കയ്യൂക്കുള്ള ആളുകൾ നിയമത്തെ ഉപയോഗിക്കുന്നത് ആയുധമായിട്ടാണ്. നീതിക്ക് എതിരെ പ്രയോഗിക്കുന്ന ആയുധമായിട്ടാണ് നിയമത്തെ, അതുകൊണ്ട് കോടതിയെ തന്നെ പല ആളുകളും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കാലത്ത് പ്രത്യേകിച്ച് നിയമം, മാധ്യമം, കോടതി, ഇത് മൂന്നും കൂടെ ചേരുമ്പോഴാണ് സാധാരണക്കാരൻ്റെ നെഞ്ചിന് നേരെ പ്രയോഗിക്കുന്ന കോടാലിയായിട്ട് ഇത് മാറുന്നത്. ദയവായി കൃത്യമായി മനസ്സിലാക്കുക, നിയമം, മാധ്യമം, കോടതി, ഇത് മൂന്നും നിയന്ത്രിക്കുന്നത് പണമാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഇത് നിർദോഷികളായ ആളുകളുടെ നെഞ്ചത്ത് വീശുന്ന കോടാലിയായി മാറും എന്നത് തിരിച്ചറിയാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന വളരെ ലളിതമായ വിനീതമായൊരു ഉദ്ദേശത്തോടു കൂടെയാണ് ഞാൻ എൻ്റെ അനുഭവ കഥ നിങ്ങളോട് പറയുന്നത്. എനിക്കെതിരെ കോടതിയെ കോടാലി പോലെ ഉപയോഗിച്ചു, അല്ല നിയമത്തെ കോടാലി പോലെ ഉപയോഗിക്കാൻ ഈ കയ്യൂക്കുള്ള ആളുകൾ ശ്രമിച്ചു എന്ന് ഞാൻ സൂചിപ്പിച്ചു. അങ്ങനെ മൂന്ന് തരത്തിലുള്ള നീക്കങ്ങൾ എനിക്കെതിരെ നടത്തിയിട്ടുണ്ട്. എന്നെ പെണ്ണ് കേസിൽ കൊടുക്കാനായി മൂന്ന് കെണികൾ വെച്ചു, പക്ഷെ അത് മൂന്നും ചീറ്റിപ്പോയി. രണ്ട്, ഞാൻ നിർബന്ധപൂർവം ബലം പ്രയോഗിച്ച് ആളുകളെ മതപരിവർത്തനം നടത്താനായി ശ്രമിച്ചു. അതുകൊണ്ട് രാജ്യത്തെ നിയമം ലംഘിച്ചു. എനിക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. എനിക്കെതിരെ അന്വേഷണം വന്നു. അപ്പോൾ അങ്ങനെ ഒരു കുറ്റകൃത്യം പെണ്ണ് കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു. രണ്ട്, മതപരിവർത്തന കേസിൽ എന്നെ കൊടുക്കാൻ ശ്രമിച്ചു, അതും ചീറ്റിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടിനെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. മൂന്നാമതാണ് അഴിമതി കേസിൽ എന്നെ പെടുത്താൻ ശ്രമിച്ചത്. അതൊരിക്കൽ മാത്രമേ ശ്രമിച്ചുള്ളൂ, അതിനുശേഷം ശ്രമിച്ചില്ല. ആ സംഭവം ഞാൻ ഒന്ന് സൂചിപ്പിച്ച് ഇത് നിങ്ങളോട് പങ്കിടുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ ആദ്യമേ പറയട്ടെ. ഈ കാലത്ത് ആർക്കെങ്കിലും എതിരെ നിയമപരമായ ഒരു പരാതിയോ നടപടിയോ ആരംഭിച്ചാൽ നിങ്ങൾ ദയവായി അങ്ങനെയുള്ള വ്യക്തികളെ കുറ്റവാളികളായി കാണരുത്. നിയമം ആയുധവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. The weaponisation of law. പണ്ടൊക്കെ ആരെയെങ്കിലും ദ്രോഹിക്കണമെങ്കിൽ ഗുണ്ടാകളെ കടമെടുത്ത് അവരെ കൊണ്ട് തല്ലിക്കുകയോ കൊല്ലിക്കുകയോ ചെയ്യുമായിരുന്നു. അപ്പം അതിനേക്കാൾ മാന്യമായ ഒരു രീതിയാണ് കോടതിയെ, നിയമത്തെ ഉപയോഗിച്ച് അവൻ്റെ വക വരുത്തുക. അത് നിയമം, കോടതി ഇവയ്ക്ക് ഇന്നും സാധാരണ ഇല്ലാത്ത കർത്തവ്യബോധവും ഉദ്ദേശശുദ്ധിയും ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള പല സംരംഭങ്ങളും ചീറ്റിപ്പോകുമെങ്കിലും ഇങ്ങനെ കുറ്റാരോപിതനായ ഒരു വ്യക്തിയുടെ ഇന്നസെൻസ്, അവൻ്റെ നിരപരാധിത്വം തെളിഞ്ഞു വരുമ്പോഴത്തേക്ക് അവൻ്റെ കഥ കഴിയും. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ഇതിനെ പ്രോസസ് is punishment എന്ന് പറയും. നിയമപരമായ പ്രക്രിയയാണ് ഏറ്റവും വലിയ ശിക്ഷ. അത് സഹിച്ചു നിൽക്കാൻ വളരെ പാടാണ്. അതിനെ കൂടുതൽ സങ്കീർണമാക്കുന്നത് നമ്മുടെ മാധ്യമങ്ങളാണ്. ഒരുത്തിനെതിരെ ഒരു കള്ളക്കേസ് ചമഞ്ഞുണ്ടാക്കും, അന്ന് തൊട്ട് മാധ്യമങ്ങൾ ഇതെടുത്ത് ശരിക്കും അലക്കും. ഈ മാധ്യമങ്ങൾ ഇതിനെ അലക്കുന്ന വിധം ഒരു പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടെയാണ്. അത് കോടതിയെ സ്വാധീനിക്കാനാണ്. കാരണം മാധ്യമങ്ങൾ ഇതിനെ ഊതി വീർപ്പിക്കുമ്പോൾ ഇതിലെന്തെങ്കിലും ഉണ്ടോ എന്നൊരു സംശയം ഈ കേസ് വിചാരണ ചെയ്യുന്ന ന്യായാധിപന്റെ മനസ്സിൽ ഉളവാക്കാനാണ് ഈ ശ്രമം നടത്തുന്നത്. അപ്പം ഇങ്ങനെ പല ഘടകങ്ങൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ സംഭവിക്കുന്നത് ഈ സമൂഹത്തിലെ പ്രബലരായ ആളുകളുടെ താല്പര്യങ്ങൾക്ക് കോട്ടം വരുന്ന വിധത്തിൽ നിങ്ങളോ ഞാനോ സാമൂഹ്യ നീതി, എല്ലാവർക്കും നീതി ലഭിക്കണം, പാവപ്പെട്ടവനും അവസരം ലഭിക്കണം എന്ന വിധത്തിൽ ഒരു നിലപാടെടുക്കുമ്പോൾ അത് ഈ രാജ്യത്തെ വരേണ്യവർഗത്തിലെ ആളുകളുടെ അവകാശത്തിനും അധികാരത്തിനും നേരെ നാം അഴിച്ചുവിടുന്ന വെല്ലുവിളിയാണ് എന്ന അരിശം കൊണ്ടാണ് ഈ ഒരു മുറ അഴിച്ചുവിടുന്നത് എന്ന് ഞാൻ ഹ്രസ്വമായൊന്ന് സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നു, വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതുകയാണ്. അപ്പോൾ എനിക്കെതിരെ മെടഞ്ഞെടുത്ത, നിർമ്മിച്ചെടുത്ത അഴിമതി കേസ് എന്താണ്? ഞാൻ അതിൻ്റെ വസ്തുതാപരമായ കാര്യം നിങ്ങളെ ആദ്യം അറിയിപ്പിക്കും. കോളേജുകളിൽ എക്സാമിനേഷൻ നടക്കുമെന്ന് നിങ്ങൾക്കറിയാം. യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷനാണ് കോളേജുകളിൽ നടക്കുന്നത്. ഓട്ടോണമസ് കോളേജാണെങ്കിൽ അതിന് അവരുടേതായ എക്സാമിനേഷൻ നടത്താം. പക്ഷേ അഫിലിയേറ്റഡ് കോളേജ് ആകുമ്പോൾ യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷനാണ് കോളേജുകളിൽ നടത്തുന്നത്. അങ്ങനെ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ നിയമം അനുസരിച്ച് യൂണിവേഴ്സിറ്റി എക്സാമിനേഷൻ ഒരു കോളേജ് നടക്കുമ്പോൾ അതിൻ്റെ ചീഫ് എക്സാമിനർ പ്രിൻസിപ്പൽ ആയിരിക്കണം എന്നൊരു നിയമം. പ്രിൻസിപ്പൽ ആയിരിക്കണം ചീഫ് എക്സാമിനർ. അത്രയും വ്യക്തമാണല്ലോ. അപ്പോൾ ആ കോളേജിൽ നടക്കുന്ന പരീക്ഷകൾ സംബന്ധമായ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം പ്രിൻസിപ്പളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ ഉത്തരം പറയേണ്ടത് ഇൻവിജിലേറ്റേഴ്സോ സ്റ്റുഡൻസോ ഒന്നുമല്ല, ഒറ്റ വ്യക്തിയാണ്, പ്രിൻസിപ്പളാണ് ഉത്തരം പറയുന്നത്.
അപ്പം ഇതാണ് മനസ്സിലാക്കാൻ. അങ്ങനെ ഇരിക്കെ ഞാൻ 9 വർഷം പ്രിൻസിപ്പലായിരുന്നു. ഞാൻ ഒരു വർഷം പോലും ചീഫ് എക്സാമിനറായി, അല്ലെങ്കിൽ സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷൻ എന്നാണ് പറയുന്നത്. സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷൻ, അതായത് എല്ലാ പരീക്ഷകളുടെയും മേൽനോട്ടം പ്രിൻസിപ്പലിനാണ്. ഞാൻ ഈ 9 വർഷവും സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന ആ ഒരു ചുമതല ഏറ്റെടുത്തില്ല. അതിനൊരു കാരണമുണ്ട്. ഈ സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രതിഫലമുണ്ട്. എനിക്കൊരു വിധത്തിലും മനസ്സിലാക്കാൻ വയ്യാത്തൊരു കാര്യം, ഞാൻ ഒരു കോളേജിൻ്റെ പ്രിൻസിപ്പലാണ്. ആ ജോലി ചെയ്യുന്നതിന് എനിക്ക് സർക്കാരിൽ നിന്ന് ശമ്പളം തരുന്നുണ്ട്. സാമാന്യം നല്ല ശമ്പളമുണ്ട് ഈ കാലത്ത്, നിങ്ങൾക്കറിയാം. ആ ജോലിയുടെ ഭാഗമാണ് ഞാൻ സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷൻ ആകുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ സ്വാഭാവികമായ കടമ നിർവഹിക്കുമ്പോൾ എനിക്ക് എന്തിനാണ് രണ്ടാമത് പ്രതിഫലം എനിക്ക് മനസ്സിലാകും. ആ ഒരു തത്വത്തോട് എനിക്ക് അല്പം പോലും യോജിപ്പില്ലാതിരുന്നത് കൊണ്ട് ആ ഒരു കാര്യം എനിക്ക് വേണ്ട എന്ന തീരുമാനമെടുത്തിട്ട് ഞാൻ മറ്റാരെയെങ്കിലും സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷനാക്കി നിയമിക്കുമായിരുന്നു. അത് ഞാൻ പറഞ്ഞ മർമ്മത്തോട് പ്രയാസമില്ലാത്ത ആളുകൾ അത് സ്വീകരിക്കുന്നെങ്കിൽ സ്വീകരിച്ചോട്ടെ, എനിക്കകത്ത് പ്രശ്നമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് സ്വീകാര്യമല്ല എന്നതുകൊണ്ട് ഞാൻ ആ കടമ ഒരു ഒഫീഷ്യൽ ഓർഡർ മുഖാന്തരം മറ്റൊരു സീനിയർ ടീച്ചറിന് ഏൽപ്പിക്കുമായിരുന്നു. അങ്ങനെ ഒരു വർഷം ഒരു വ്യക്തിയെ, ഒരു head of the department of English, ഞാൻ സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷനായി നിയമിച്ചു. അത് കോളേജിനകത്തെ ഒരു ക്രമീകരണമാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷനായി യൂണിവേഴ്സിറ്റിയുടെ ആനുവൽ എക്സാമിനേഷൻ നാം നിയമിക്കുമ്പോൾ ആ നിയമന ദിവസം മുതൽ ആ എക്സാമിനേഷൻ നടത്തുന്നതിൻ്റെ എല്ലാ ചുമതലയും ആ വ്യക്തിയിൽ മാത്രം നിക്ഷിപ്തമാണ്. പക്ഷേ യൂണിവേഴ്സിറ്റിയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ചുമതല എനിക്കാണ്. പക്ഷേ ഇന്റേണൽ അറേഞ്ച്മെന്റ് നോക്കുമ്പോൾ ആരെയാണോ ഞാൻ സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷനായിട്ട് നിയമിച്ചത് ആ വ്യക്തിക്കാണ്. ഇത് ഈ കാര്യത്തിൽ വ്യക്തത ഉണ്ടാകണം, എന്നാൽ മാത്രമേ സംഭവം നിങ്ങൾക്ക് മനസ്സിലാകൂ. അപ്പം അങ്ങനെ ഞാനൊരാളെ സൂപ്പറിൻ്റെൻഡൻറ്റ് ഓഫ് എക്സാമിനേഷൻ ആക്കി. ഒരാളെ ഒരു കർത്തവ്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊതുവായ സമീപനത്തിൽ ആ വ്യക്തിക്ക് ആ കർത്തവ്യം ഭംഗിയായി നിർവഹിക്കാനുള്ള പൂർണ്ണ അധികാരവും ഞാൻ നൽകുന്നതാണ്. അങ്ങനെയാണ് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ ആരെങ്കിലും ഒരു ചുമതല ഏൽപ്പിച്ച് പിന്നെ പുറകെ നിന്ന് അതിൻ്റെ ചരടും പിടിച്ച് വലിച്ച് നിൽക്കുന്ന സ്വഭാവം എനിക്കില്ല. അത് തികച്ചും തെറ്റാണ്, അനീതിയാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. Decentralisation of authority and power എന്ന് പറയും. അത് ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിച്ചിരുന്നു, അത് ഞാൻ പ്രവർത്തിച്ചിരുന്നു, നടപ്പാക്കിയിരുന്നു. ഇത് പറയുന്നത് മാത്രമല്ല, നടപ്പാക്കിയിരുന്നു.
പറയുന്ന കാര്യങ്ങൾ അതുപോലെ നടപ്പാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് എൻ്റെ കൂടെ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവരും ഒന്നുപോലെ സമ്മതിക്കുന്നതാണ്. അപ്പം അങ്ങനെ ആ വ്യക്തി ആ വർഷത്തെ പരീക്ഷ നടത്തി. ഈ പരീക്ഷയെല്ലാം നടത്തിയ ശേഷം ഈ പരീക്ഷ നടത്തുന്നതിന് വേണ്ടി യൂണിവേഴ്സിറ്റി ഒരു ചെറിയ ഫണ്ട് കോളേജിൽ തരും. ചെറിയ, വളരെ കുറച്ച് രൂപ മാത്രമേ ഉള്ളൂ. എന്തിനാണെന്ന് ചോദിച്ചാൽ അത് പരീക്ഷ നടത്തുമ്പോൾ അത് സംബന്ധമായ ചില ക്രമീകരണങ്ങളുണ്ട്. അതിന് വരുന്ന ചെലവ് നിർവഹിക്കാൻ വേണ്ടി, ഉദാഹരണമായിട്ട് വെള്ളം സപ്ലൈ ചെയ്യാനായിട്ട് 2-3 പേര്, എക്സാമിനേഷൻ സെൻറ്ററിൽ അസിസ്റ്റൻസായിട്ട് ജോലി ചെയ്യാൻ ചില ആളുകൾ, അവർക്കൊക്കെ കൊടുക്കണം, അതിൻ്റെ പ്രതിഫലം കൊടുക്കണം. അപ്പം അങ്ങനെ ആ വർഷം പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഒരു ദിവസം അന്ന് നിശ്ചയിക്കപ്പെട്ടിരുന്ന, അതായത് എക്സാമിനേഷൻ സെൻറ്ററിൽ അസിസ്റ്റൻ്റായി ജോലി ചെയ്യാനായി ഉദ്ദേശിച്ചിരുന്ന വ്യക്തിക്ക് അസുഖം വന്ന് ജോലിക്ക് വരാൻ കഴിയാതെയായി. അങ്ങനെ വന്നപ്പോൾ ഒരു എമർജൻസി ക്രമീകരണം എന്ന വിധത്തിൽ സൂപ്പറിൻ്റെൻഡന്റ് ഓഫ് എക്സാമിനേഷൻ ഞാൻ നിയമിച്ച വ്യക്തി വേറൊരു കോളേജിലെ ഒരു ക്ലാർക്കിനെ വിളിച്ചു വരുത്തി ആ ചുമതല ഏൽപ്പിച്ചു. ആ വ്യക്തി അത് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അത് ഒരു വ്യക്തി കൂടുതൽ മറ്റുള്ളവരെക്കാൾ അതായത് ഒരു കോളേജിൽ ഇന്ന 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 ആളുകൾക്ക് ഇന്ന ഡ്യൂട്ടിയിൽ പ്രവർത്തിക്കുവാൻ സന്നദ്ധതയുണ്ട് എന്ന് അവർ സമ്മതിച്ചെങ്കിൽ മാത്രമേ ഇങ്ങനെ അഡീഷണൽ ആയിട്ട് ഡ്യൂട്ടി നമുക്ക് കൊടുക്കാനുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ വ്യക്തിക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഡ്യൂട്ടി കൊടുത്തു, ഒരു ഡ്യൂട്ടി കൂടി പോയി. അതുകൊണ്ട് അന്ന് ആ മനുഷ്യൻ ഏതാണ്ട് 250 260 രൂപ കൂടുതൽ കിട്ടി. അത് സാമ്പത്തികമായ ക്രമക്കേടാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. Case, police case Morris Nagar police സ്റ്റേഷനിൽ ഫയൽ ചെയ്ത് ഞാൻ അറിയുന്നതിന് മുൻപേ മീഡിയ മുഴുവനും അതങ്ങ് ഇട്ടങ്ങ് പെരുമാറി. മീഡിയയിൽ നിന്നാണ് ഞാൻ അറിയുന്നത് എനിക്കെതിരെ അഴിമതി കേസുണ്ട്.
ഞാനിത് കൈകാര്യം ചെയ്തില്ല എന്നത് ഒരു വസ്തുതയാണ്. അത് അറിഞ്ഞുകൊണ്ടാണ്. സൂപ്രണ്ടന്റ് ഓഫ് എക്സാമിനേഷനായിട്ട് ജോലി ചെയ്ത വ്യക്തിയുടെ പേര് അതിനകത്തൊന്നുമില്ല, അലിഗേഷന്റെ പേരിൽ മാത്രമാണ്. അപ്പോൾ വലിയ സംസാരമായി, മീഡിയ ഇതിട്ടങ്ങ് അലക്കുകയാണ്. അപ്പോൾ എനിക്ക് അവിടുന്ന് ഇവിടുന്നുമൊക്കെ ഫോൺ വരാൻ തുടങ്ങി. അത് ചില പൂർവ്വ വിദ്യാർത്ഥികളുടേതാണ്. എനിക്ക് ആദ്യം വന്ന ഫോണ് naukri.com എന്ന ഒരു സംരംഭം, അതിൻ്റെ ഉടമയാണ് സഞ്ജീവ് ബിക്ചന്ദാനി എന്ന്. നിങ്ങൾക്ക് പലർക്കും അറിയാം. അദ്ദേഹം ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിന് 13 കമ്പനികളുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ മുതൽ എന്ന് പറയുന്നത് 2000 കോടി രൂപ എങ്ങാണ്ട്, എനിക്ക് അത് വ്യക്തമായി അറിയില്ല. കോളേജിൻ്റെ ഒരു വിദ്യാർത്ഥിയാണ്. കോളേജിൽ നിന്ന് ഇക്കണോമിക്സ് പഠിച്ച് ജോലിക്ക് പോകാതെ സ്വന്തം ഗരാജിൽ ഒരു സ്റ്റാർട്ടപ്പ് പരിപാടി ആരംഭിച്ച് അത് നന്നേ പച്ചപിടിച്ച് ഒരു വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ ഒരു കോടീശ്വരനായ വ്യക്തി. അദ്ദേഹമാണ് എന്നെ ആദ്യം വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു, സാറേ, സാറിനെ പറ്റി മറ്റെന്തെല്ലാം അപവാദം പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കാം, പക്ഷേ പണക്കാര്യത്തിൽ സാർ എന്തെങ്കിലും ഒരു ക്രമീകരണം നടത്തുമെന്ന് ഞങ്ങൾ ആരും സാമാന്യ ബോധമുള്ളവർ വിശ്വസിക്കുകയില്ല. അതുകൊണ്ട് ഇക്കാര്യം ആരും ശ്രദ്ധിക്കത്ത് പോലുമില്ല എന്ന് എന്നോട് പറഞ്ഞ ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അത് കഴിഞ്ഞ് ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ മോറിസ് നഗർ പോലീസ് സ്റ്റേഷനിലെ SHO, station house officer എന്നെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വന്നു. ഒരു പരാതി കിട്ടിയാൽ അന്വേഷിക്കണ്ടേ? അപ്പം അവർ എന്നോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ പരാതി? ഞാൻ പറഞ്ഞു, അതിൻ്റെ വസ്തുത അറിയണമെങ്കിൽ സൂപ്രണ്ടന്റ് ഓഫ് എക്സാമിനേഷനെ ചോദിക്കണം. ഞാനല്ലത് കൈകാര്യം ചെയ്തത്. ഇങ്ങനെ ഒരു അഡീഷണൽ ക്രമീകരണം ചെയ്തത് ഞാനല്ല. കാരണം എന്നോട് ചോദിച്ചിട്ടാ ചെയ്യേണ്ട കാര്യമല്ല. കാരണം ഒരാളെ സൂപ്രണ്ടന്റ് ഓഫ് എക്സാമിനേഷനായിട്ട് നിയമിച്ചാൽ അത് സംബന്ധമായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്യാനുള്ള അധികാരം ആ വ്യക്തിക്കുണ്ട്. എന്നോട് പ്രിൻസിപ്പലിനോട് പിന്നെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന എംപ്ലോയി ആണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് പോലും പ്രിൻസിപ്പലിനെ അറിയിക്കേണ്ട കാര്യമില്ല. സൂപ്രണ്ടന്റ് ഓഫ് എക്സാമിനേഷന് പിന്നെ കടമയുള്ളത് യൂണിവേഴ്സിറ്റിയോടാണ്, പ്രിൻസിപ്പലിനോടല്ല. അപ്പൊ അങ്ങനെ ഒരു കംപ്ലീറ്റ് അതോറിറ്റി ആ സൂപ്രണ്ടന്റ് ഓഫ് എക്സാമിനേഷനുണ്ട്. അതുകൊണ്ട് അങ്ങനെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ചോദിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കാര്യം എന്താ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായി. കാരണം ഇങ്ങനെ ഒരു കേസ് ആലോചിക്കാൻ പോലും സാധ്യമല്ല, അതിൻ്റെ പുറകിൽ ദുരുദ്ദേശം മാത്രമേ ഉള്ളൂ. ഇത് ഞങ്ങൾ അന്വേഷിക്കാനൊന്നും ഉദ്ദേശിച്ചല്ല ഇവർ ചെയ്തിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് കൊടുത്ത് മാധ്യമ വിചാരണ നടത്തി അതുകൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുമോ എന്നുള്ള അന്വേഷണമാണ് ഇതിനകത്ത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് അവർ പോയി. അതിനുശേഷം അതിനെപ്പറ്റി ഒന്നും ഉണ്ടായതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു വന്നത്, ഇതാണ് എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ഇങ്ങനെ തല പുകഞ്ഞാലോചിച്ച് വല്ല വിധേനയും നിങ്ങളെയോ എന്നെയോ ഒരു കേസിൽ കുടുക്കി തേജോവധം ചെയ്ത് അപമാനിച്ച് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ ചുമതലയിൽ നിന്ന് ഇറക്കി വിടാൻ അഹോരാത്രം ആർക്കെങ്കിലും അധ്വാനിക്കേണ്ടി വരുന്നുവെങ്കിൽ നിങ്ങൾ സന്തോഷിച്ച് ആർപ്പിടുകയും അത് നിങ്ങളുടെ സത്യസന്ധതയുടെ ഏറ്റവും ആധികാരികമായ സർട്ടിഫിക്കറ്റാണ് എന്ന് ദയവായി മനസ്സിലാക്കുക. നിങ്ങൾക്കെതിരെ മറ്റൊരു അടിസ്ഥാനമുള്ള ആരോപണം ഉന്നയിക്കുവാൻ സാധ്യതയില്ല എന്ന നിസ്സഹായ അവസ്ഥയിൽ, എന്നാൽ എന്തെങ്കിലും വിധത്തിൽ ഒരു തൊഴി കൊടുത്തേ ഒക്കത്തുള്ളൂ എന്ന അതിമോഹത്തിൽ ചില ആളുകൾ പ്രവർത്തിക്കുമ്പോൾ അവർ ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തും. ഈ തരുണത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളും കേസുകളും, എത്ര കേസുകളാണ് അദ്ദേഹത്തിനെതിരെ എന്ന് നിങ്ങൾക്കറിയാം. അതും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ അനുഭവം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇപ്പൊ കേരളത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുണ്ടോ കേസില്ലയോ നമുക്കറിഞ്ഞുകൂടാ. ആരോപണമുണ്ട്. എത്രയോ ദിവസം മാധ്യമങ്ങൾ അതിട്ട് ചവച്ചരച്ച് അയവിറക്കി. ഈ പറയുന്ന കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും സത്യസന്ധമായി അന്വേഷിക്കുകയും മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കുകയും ചെയ്യണം, യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു വ്യക്തിയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി ആരോപണങ്ങളുടെ അമ്പുകൾ അയച്ച് അദ്ദേഹം ആജീവനാന്തം അധ്വാനിച്ച് നേടിയെടുത്ത സൽപ്പേര് അയാളിൽ നിന്ന് മോഷ്ടിച്ച് കളഞ്ഞ്, ലോകത്തിലെ ഏറ്റവും വലിയ മോഷണം ഒരു വ്യക്തിയുടെ സൽപ്പേര് അയാളിൽ നിന്ന് മോഷ്ടിക്കുക എന്നുള്ളതാണ്. എൻ്റെ പോക്കറ്റിൽ നിന്ന് 10,000 രൂപയോ എൻ്റെ വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവനും മോഷ്ടിച്ചുകൊണ്ട് പോയാൽ സഹിക്കാം. പക്ഷേ ആജീവനാന്തം അധ്വാനിച്ച് സ്വയത്തെ കടിഞ്ഞാണിട്ട് നിയന്ത്രിച്ച് നേടിയെടുത്തൊരു സൽപ്പേരുണ്ട്. അതിനൊരു പ്രൈസ് ടാഗ് ഇടാൻ, വില നിശ്ചയിക്കാൻ ലോകത്തിലാർക്കും അവകാശമില്ല. ആ സൽപ്പേര് നമ്മളിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോഴാണ് ഹൃദയം തകർന്നു പോകുന്നത്. അത് മനസ്സിലാക്കാൻ ഇക്കാലത്ത് ആളുകൾ തുനിയുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ആർക്കെതിരെയും എന്തും പറയാനും ഏതപവാദം പരത്താനും, ഇത് സഭകൾ പോലും, നിങ്ങൾ മനസ്സിലാക്കണം, സഭകൾ പോലും. ഒരു ഉദാഹരണം പറഞ്ഞാൽ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ അവിടെ മനസാക്ഷി അനുസരിച്ച് ഒരു നിലപാടെടുത്തപ്പോൾ അവരെ ഏതെല്ലാം വിധത്തിൽ തേജോവധം ചെയ്യാൻ കത്തോലിക്ക സഭ ശ്രമിച്ചു. മറ്റുദാഹരണം പറഞ്ഞാൽ ഫ്രാങ്കോ മുളയ്ക്കൽ കേസിൽ ലൈംഗിക അക്രമത്തിന് ഇരയായി എന്ന് അവകാശപ്പെടുന്ന കന്യാസ്ത്രീ, അവരൊരു വേശ്യയാണ് എന്ന് പൊതുവായി വിളിച്ചു പറഞ്ഞ് സഭയുടെ കയ്യടി വാങ്ങിച്ചൊരു മാന്യൻ കേരളത്തിൽ ഇന്നും രാഷ്ട്രീയ ഗോളത്തിൽ ചൊറികുത്തി നിപ്പുണ്ട്. അവൻ്റെ പേര് എന്താണ് പറയുന്നത്, PC George എന്നാണ്. PC George. ആ PC എന്നതിന് ശോഭന ആണ്, BJPയുടെ ശോഭന രാജേന്ദ്രനോട് പേരെനിക്ക് ഓർമ്മയില്ല. അവരാണ് പറഞ്ഞത് പരമചറ്റ എന്ന്, അവരാണ് പറഞ്ഞത്, ഞാനല്ല പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകളുണ്ട്, അവരൊക്കെ മിടുക്കന്മാരാണ്. അവർക്കൊന്നും ഒരു വ്യക്തി അവൻ ആജീവനാന്തം അധ്വാനിച്ച് നേടിയെടുത്ത സൽപ്പേരിൻ്റെ വില എന്ത് എന്നറിയാനുള്ള കഴിവില്ല. കാരണം അത് അവർക്കില്ലാത്ത ഒരു സ്വത്താണ്. ഇങ്ങനെ ജീവിതത്തെ ക്രമീകരിച്ച് ഉദാത്തമായി ജീവിച്ച് കഴിയുന്ന വ്യക്തികളോട് അസൂയ തോന്നുവാനേ അങ്ങനെയുള്ളവർക്ക് സാധ്യമാകുകയുള്ളൂ. അവർ അവരുടെ സൽപ്പേരിന് കൽപ്പിക്കുന്ന വില എത്ര അതിരറ്റതാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം പോലും യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പന്നികളെ പോലെയുള്ള ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇല്ല എന്നത് നാം പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, മറ്റുള്ളവർ നിങ്ങളെ എപ്രകാരം കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നു, അതുപോലെ നിങ്ങളും ചെയ്യുവീൻ. നമ്മളാരും തന്നെ അടിസ്ഥാനരഹിതമായി അപമാനം സഹിക്കാൻ താല്പര്യമുള്ളവരല്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും എതിരെ ഒരു വിമർശനം നടത്തുമ്പോൾ വിമർശനം നടത്തരുത് എന്ന അഭിപ്രായം എനിക്കില്ല. വിമർശനം നടത്തുക ആത്മീയമായ കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനെ വിമർശനം നടത്തുമ്പോൾ അത് സത്യസന്ധമാണെങ്കിൽ, അത് ദുരുദ്ദേശമില്ലെങ്കിൽ, തെറ്റായ വഴിയെ സഞ്ചരിക്കുന്ന വ്യക്തിക്ക് സ്വയം തിരുത്താനുള്ള അവസരം അത് പ്രദാനം ചെയ്യും. ആദ്യം നാം ചെയ്യേണ്ടത് അങ്ങനെയുള്ള വ്യക്തികളോട് മുഖാമുഖം സംസാരിക്കുക എന്നുള്ളതാണ്. പക്ഷേ അത് ഈ കാലത്ത് സാധ്യമല്ല. നമുക്കൊരു എതിരഭിപ്രായം ആരെങ്കിലോടും ഉണ്ടെന്ന് പറഞ്ഞാൽ ആ വ്യക്തി പിന്നെ ഒരിക്കലും മുഖം തരികയില്ല. നമുക്കെതിരെ കഥകൾ, എൻ്റെ അനുഭവം അതാണ്. അങ്ങനെ ആരോടും ഒന്നും പറഞ്ഞാലും ആരും കേൾക്കുകയുമില്ല. പിന്നെ ആകെപ്പാടെ അവശേഷിക്കുന്നത് പൊതുവായി ഇങ്ങനെ വിളിച്ചു പറയുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ നാം നടത്തുന്ന ഓരോ പ്രസ്താവനയും 100% വസ്തുതാപരമാണ് എന്നും അതിൽ അറിഞ്ഞോ അറിയാതെയോ കള്ളം അല്ലെങ്കിൽ മായം ചേർത്തിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുവാനുള്ള കടമ നമുക്കുണ്ട്. മാത്രമല്ല, നമ്മുടെ ഉദ്ദേശശുദ്ധി 100% ഉറപ്പുവരുത്താൻ നമുക്ക് കടമയുണ്ട്. ആരോടെങ്കിലും വ്യക്തിപരമായ ദേഷ്യമോ വൈരാഗ്യമോ തീർക്കാനായി ആ വ്യക്തിയെ പൊതുവായി വിമർശിക്കുന്നത് ആ വ്യക്തി ഏത് കുറ്റം ചെയ്താലും ആ ചെയ്ത കുറ്റത്തെക്കാൾ വലിയ കുറ്റമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ സമൂഹവും സ്ഥാപനങ്ങളും അധപ്പതിച്ച് അധപ്പതിച്ച് കുട്ടിച്ചോറാകാൻ പോകുമ്പോൾ ഞാനൊരു മാന്യനാണ്, ഞാൻ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് ഞാൻ കഴിയും എന്ന് പറയുന്നത് ഉത്തരവാദിത്തരഹിതമായ ഒരു നിലപാടാണ് എന്ന വിശ്വാസം എനിക്കുണ്ട്.
അപ്പം അതുകൊണ്ട് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ ദയവായി ആർക്കെങ്കിലും എതിരെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടാൽ ഉടനെ എടുത്ത് ചാടരുത്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കഴിവിനനുസരിച്ച് അതിൻ്റെ വസ്തുതാപരമായ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കുക. Please investigate the facts and circumstances of the matter. ഈ കാലത്ത് അതിനൊരു പ്രയാസവുമില്ല. അല്പമൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാവുന്നതാണ്. അത് ചെയ്യാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് അത് ഏറ്റുപാടി നിർദോഷികളായ ആളുകളുടെ അല്ലെ തേജോവധം ചെയ്യുന്ന ഈ വലിയ അനീതിയിൽ നിന്ന് നമ്മെ തന്നെ ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അറിവിൻ്റെ പരിധിയിൽ ഏതെങ്കിലും വ്യക്തിയോ സ്ഥാപനമോ പ്രസ്ഥാനമോ ധാർമ്മികമായി അധപ്പതിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായി അറിവുണ്ടാകുകയും ആ അവസ്ഥ മെച്ചപ്പെടാതെ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്നാൽ എല്ലാവർക്കും നഷ്ടവും അപമാനവും അപകടവുമാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ ഈ അധപ്പതനത്തിനൊന്ന് തടയിടണം എന്ന സതുദ്ദേശത്തോടുകൂടെ ഒരു നിലപാടെടുക്കാത്ത വ്യക്തിയും മാനുഷികമായ ചുമതല നിർവഹിക്കാത്ത അവസ്ഥയിലാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നു. ഈ രണ്ട് വിശ്വാസ പ്രമാണങ്ങളും നിങ്ങളുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.